കോഴ്സുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം റീജിയണൽ ഡയറക്ടർ ശ്രീ രാജേഷ് സർ സംസാരിക്കുന്നത്, അതിൻ്റെ ബാക്കി ഭാഗമാണിത്.
IGNOU-നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആളുകൾക്ക് പൊതുവെ ഉണ്ടാകുന്ന സംശയങ്ങളെല്ലാം ആ, ഒരുവിധം നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ എൻ ഇ പിയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ നാല് വർഷ ഡിഗ്രികൾ ഡിഗ്രിയുടെ പ്രത്യേകതകളിലേക്ക് പോകേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിൽ ഇനിയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും അഹ് പ്രാധാന്യമായിട്ട് വരുന്നത് സോഫ്റ്റ് സ്കില്ലുകളാണ് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളൊരു ആ, ഇനി ടെക്നോളജിയുടെ കാലമാണ് വരുന്നത്.
നമ്മൾ ഡിഗ്രി കോഴ്സ് ചെയ്യുന്നതിനോടൊപ്പം നേടേണ്ട സോഫ്റ്റ് സ്കിൽസ്, ടെക്നോളജിയുടെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ടെക്നോളജി, സോഫ്റ്റ് സ്കിൽസ്, ഇതിനെക്കുറിച്ചുള്ള വിവിധ കാര്യങ്ങളായിരിക്കും ഈ ഒരു ഭാഗത്ത് തിരുവനന്തപുരം റീജിയണൽ സെൻറ്റർ ഡയറക്ടറായ ശ്രീ രാജേഷ് സർ നമ്മളോട് സംസാരിക്കുന്നത്.
പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ നമുക്ക് ഒപ്പം ഉണ്ട് കഴിഞ്ഞു. ഇനി അത് അത് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നവർക്കാണ് ഇനി മുന്നോട്ടുള്ള പോക്കിലൊക്കെ നന്നാവുക. അത് സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ പ്രക്രിയയിൽ നമ്മളോടൊപ്പം തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരം ഒരു ഒരു പുതിയ കാലത്ത് അല്ലെങ്കിൽ ഒരു മാറിയ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിനും അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാവും. IGNOU ഇതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് ഈ സോഫ്റ്റ് സ്കിൽ പോലെയുള്ള ആ, അല്ലെങ്കിൽ പ്രായോഗിക പരിശീലനം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നത് എങ്ങനെയാണ്? അത്തരം കാര്യങ്ങളൊന്ന് വിശദമാക്കാമോ?
വ- വളരെ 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 നല്ലൊരു ക്വസ്റ്റ്യൻ ആണിത്. സോഫ്റ്റ് സ്കിൽസ് സോഫ്റ്റ് സ്കിൽസ് ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കമ്പോണൻ്റ് ആണ് ഏത് സ്റ്റഡി പ്രോസസ്സിൽ, യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ. അപ്പോൾ IGNOU എങ്ങനെയാണ് ഇതിൽ ഏഹ്, ഇതിനെ നോക്കി കണ്ട് കാണുന്നതെന്ന് ചോദിച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ IGNOU സോഫ്റ്റ് സ്കില്ലിലുള്ള ഫോക്കസ് വളരെയധികം ഇൻക്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് എടുത്തു നോക്കുകയാണെങ്കിൽ ആറ് മാസത്തെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസിൽ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ പറ്റിയ പല കോഴ്സസും ഉണ്ട്. ആ, പിന്നെ ആ, നമ്മളുടെ റൈറ്റിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള പല കോഴ്സസ് ഉണ്ട്. ക്രിയേറ്റീവ് റൈറ്റിംഗ് ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള കോഴ്സസ് ഉണ്ട്. പിന്നെ കമ്പ്യൂട്ടിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനുള്ള കോഴ്സസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, സെക്രട്ടേറിയൽ പ്രാക്ടീസസ് അക്വയർ ചെയ്യാനുള്ള കോഴ്സസ് ഉണ്ട്. ഇത് ഇതുപോലത്തെ വൈഡ് റേഞ്ച് ഓഫ് ഏരിയാസിൽ IGNOU ഓൾറെഡി ഫങ്ഷൻ ചെയ്യായിരുന്നു. ഇപ്പം വന്ന വ്യത്യാസം എന്താന്ന് വെച്ചാൽ, IGNOU ഈ ഫോക്കസ് കുറെ കൂടെ ടെക്നോളജി ബേസ്ഡ് ആക്കി, കുറെ കൂടെ എംഫസിസ് കൊണ്ടുവന്നിട്ടുണ്ട് ഇതിൽ. ഞാൻ പറയുന്നതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, പണ്ട് ആ, ഒരു പ- പത്ത് പതിനഞ്ച് വ- പത്ത് വർഷം മുമ്പേ ആയിരുന്നെങ്കിൽ നമുക്ക് ഈ ടൈപ്പ് ഈ ടൈപ്പ് സിലബൈ എല്ലാം ട്രാൻസാക്ട് ചെയ്യാനായിട്ട് ഫേസ് ടു ഫേസ് മോഡ് മാത്രമേ ഉള്ളായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് ടെലികോൺഫറൻസ് സെഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. IGNOU-യുടെ ലാർജ് നമ്പർ ഓഫ് ഓൺലൈൻ കോഴ്സസും ഉണ്ട്. ഓൺലൈൻ കോഴ്സസ് വഴിയും ഈ സോഫ്റ്റ് സ്കിൽസ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. രണ്ട്, ഇപ്പം IGNOU ഫോക്കസ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ ഏരിയ എന്താണെന്ന് വെച്ചാൽ കമ്പ്യൂട്ടേഷണൽ സ്കിൽസ് തന്നെയാണ്. നമുക്കിപ്പോൾ അറിയാം, എ ഐ, പിന്നെ ഡേറ്റ ബേസ്ഡ് കമ്പ്യൂട്ടിംഗ് സ്കിൽസ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളുടെ M C A, B C A programs plus നമ്മളുടെ ഷോർട്ട് ടേം കമ്പ്യൂട്ടിംഗ് പ്രോഗ്രാംസ് എല്ലാം ഇഷ്ടം പോലെ നമ്മൾ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം ആ, പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയ ഒരു കാര്യം, ശരിക്കും പറഞ്ഞാൽ IGNOU-യുടെ അഡ്മിഷൻസ് ഇപ്പം കറന്റ്ലി ലൈവാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്. IGNOU-യുടെ അഡ്മിഷൻസ് എടുക്കാവുന്ന ആ, ആ പോർട്ടലിന്റെ ലിങ്ക് ഞാൻ പറയാം. That is H T T P IGNOU admission dot Samarth dot E D U dot I N. ഈ ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഏഹ് ബുദ്ധിമുട്ട് ഈ ലിങ്ക് ഓർത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. IGNOU സമർത്ഥ് അഡ്മിഷൻസ് എന്ന് പറഞ്ഞ ഗൂഗിളിലോ ഏതെങ്കിലും സെർച്ച് എഞ്ചിനിലോ നിങ്ങൾ ടൈപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഈ സൈറ്റ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കിട്ടും. സോ പ്ലീസ് റിമെമ്പർ, ഇപ്പം as on date fifteenth July is the last date for taking admission. ഈ ടൈപ്പ് ഈ സോഫ്റ്റ് സ്കിൽ പ്രോഗ്രാംസ് മാത്രമല്ല, ആ, പക്ഷേ ഗ്രാജുവേഷൻ പ്രോഗ്രാംസും പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാംസ് എല്ലാത്തിനും അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇപ്പം ഫിഫ്റ്റീൻത്ത് ജൂലൈ ആണ്. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഗ്രാജുവേഷൻ പ്രോഗ്രാംസിൽ തന്നെ ഇഷ്ടം പോലെ സോഫ്റ്റ് സ്കിൽസ് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു ഫോർ ഇയർ ഗ്രാജുവേഷൻ പ്രോഗ്രാം എടുക്കുകയാണെങ്കിൽ തന്നെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഫസ്റ്റ് ഇയറിലും ഫസ്റ്റും സെക്കൻഡ് സെമിസ്റ്റേഴ്സിലും ബേസിക്കലി ഇഷ്ടം പോലെ നമുക്ക് സോഫ്റ്റ് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സസ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ, നിങ്ങളൊരു ഗ്രാജുവേഷൻ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ സോഫ്റ്റ് സ്കിൽസ് അക്വയർ ചെയ്ത് മുമ്പിലേക്ക് പോകാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ സർട്ടിഫിക്കറ്റ് കോഴ്സസ് ഉണ്ട്, ഡിപ്ലോമ പ്രോഗ്രാംസ് ഉണ്ട്. ഇതെല്ലാം എടുത്താലും നിങ്ങൾക്ക് സോഫ്റ്റ് സ്കിൽസ് IGNOU നിന്ന് അക്വയർ ചെയ്യാൻ പറ്റും. അപ്പം IGNOU വർഷങ്ങളായിട്ട് സോഫ്റ്റ് സ്കിൽസിന്റെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. And that's why based on both text based material as well as online material നമുക്ക് ഈ സോഫ്റ്റ് സ്കിൽ പ്രോഗ്രാംസ് ഇപ്പം ഡെലിവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇഷ്ടംപോലെ കുട്ടികളത് എടുത്ത് സക്സീഡ് ചെയ്യുന്ന ആ, ഒരു പ്രവണതയും ഉണ്ട്.